കരുവന്നൂർ പുത്തൻതോട് വീട്ടിൽ കയറി ഗുണ്ട ആക്രമണം പിഞ്ചു കുഞ്ഞിനടക്കം പരിക്കേറ്റു കരുവന്നൂർ പുത്തൻതോട് ഷാപ്പിന് സമീപമാണ് വീട്ടിൽ കയറി വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ആക്രമണം നടത്തിയത് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന കുട്ടാട്ടിൽ വീട്ടിൽ സൗമേഷ് എന്നയാളുടെ വീട്ടിലാണ് പ്രദേശത്തെ തന്നെ നിരവധി കേസുകളിൽ പ്രതിയായ അനൂപ് പേരുള്ള അക്കുഡോ എന്ന് അറിയപ്പെടുന്ന യുവാവ് ആക്രമണം നടത്തിയത് ഞായറാഴ്ച ഉച്ചയോടെയാണ് സംഭവം ലഹരിയിൽ വടിവാളുമായി വീട്ടിലെത്തിയ ഇയാൾ സൗമേഷിനെയും ഭാര്യ അഞ്ജനയെയും അമ്മ ഓമനയെയും മകൾ വയസ്സുകാരി പ്രാർത്ഥനയെയും ആക്രമിക്കുകയായിരുന്നു ഇന്നാളിതുപോലെ പ്രശ്നം ഉണ്ടായിട്ട് ഓരോ വീട്ടിൽ വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കല് വീട്ടിൽ കയറി ഓരോ സാധനങ്ങൾ തല്ലാർത്തല് അങ്ങനൊക്കെ ഉണ്ടായി പിന്നെ ഇന്ന് വന്നിട്ട് ഇതേ എൻ്റെ തലയിൽ തെറ്റ് അടിച്ചു പൊട്ടിച്ചു അമ്മയുടെ തലയിൽ അടിച്ചു ക്രാവിൻ്റെ കൈമാതേ കോറിയിട്ടുണ്ട് എല്ലാം കുറേ നാളെ സംശയം ഇതായിട്ട് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല ഇതിനൊരു ഇത് വേണം വീട്ടിലെ പല വ്യഞ്ജനങ്ങൾ ഉൾപ്പെടെ വലിച്ചെറിയുകയും ചെയ്തു പരിക്കേറ്റ ഇവർ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ ചികിത്സ തേടി ഇരിങ്ങാലക്കുട പോലീസും സ്ഥലത്തെത്തി പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് മുൻപും നിരവധി തവണ ഇയാളിൽ നിന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പോലീസിൽ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്നും വീട്ടുകാർ പറയുന്നു സംഭവം നടക്കുന്നതിന് സമീപത്താണ് മാസങ്ങൾക്ക് മുൻപ് ഗുണ്ടാ സംഘങ്ങൾ ചേടിത്തിരിഞ്ഞ് നടത്തിയ ആക്രമണത്തിൽ രണ്ട് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് കുത്തേൽക്കുകയും ചെയ്തത് പ്രദേശത്ത് ഗുണ്ട ലഹരി മാഫിയയുടെ ശല്യം അധികരിച്ചു വരികയാണെന്നും പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു